നമസ്കാരം, ചാനൽ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കുളത്തൂപ്പുഴയിൽ ഡാലി പാലത്തിന് സമീപം മലയോര ഹൈവേ പാതയോട് ചേർന്ന് ഏത് സമയത്തും കടപുഴകി വീഴുമെന്ന അവസ്ഥയിൽ നിൽക്കുന്ന കൂറ്റൻ ആഞ്ഞിലി മരം. വർഷങ്ങൾക്ക് മുമ്പ് ഇടിമിന്നലേറ്റ് ഉണങ്ങിപ്പോയ മരം ഇപ്പോൾ ചുവട് ദ്രവിച്ച് ജീർണിച്ച അവസ്ഥയിലാണ്. മരം വീണാൽ ഇതുവഴി പോകുന്ന 11 kV ലൈനിലേക്കും ഹൈവേ പാതയിലേക്കും തൊട്ടടുത്ത വീട്ടിലേക്കുമാണ് വീഴുന്നത്. കാറ്റത്ത് ഇതിലെ ശിഖരങ്ങളെല്ലാം ഒടിഞ്ഞു വീണ് പല വാഹനയാത്രക്കാർക്കും അപകടം പറ്റിയിരുന്നു. അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റിന്റെ പരിധിയിൽപ്പെട്ട ഈ മരം മുറിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Channel news, Kulathupuzha.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ടുള്ള ഡാലി പാലത്തിൻ്റെ സൈഡിൽ കൂടുംവളവിൽ ഒരു വൻ ആഞ്ഞിലി മരം നിരവധി വർഷങ്ങളായി ഉണങ്ങി അതിൻ്റെ മുകളിലത്തെ ശിഖരങ്ങളെല്ലാം ഒടിഞ്ഞ് ഈ മെയിൻ റോഡിൽ വീഴുകയും ഈ വഴി വരുന്ന വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഭീഷണിയായി നിൽക്കുകയാണ്. വർഷങ്ങളായി അഞ്ചൽ റേഞ്ചിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരത് പറയുകയും അവർ ഈ തേക്ക് പ്ലാന്റേഷൻ മുറിച്ച സമയത്ത് മുറിച്ചു മാറ്റാമെന്ന് പറഞ്ഞ് ഒക്കെ തീരുമാനമെടുത്ത് പോവുകയല്ലാതെ ഇതുവരെ അത് മുറിച്ചു മാറ്റിയിട്ടില്ല. ഇത് ഇവിടെ തൊട്ടടുത്തുള്ള വീടുകൾക്കും ഈ ലൈനും ഇലക്ട്രിസിറ്റി ലൈനുകൾക്കും പോസ്റ്റുകൾ ഒടിയാൻ സാധ്യതയുള്ളത് പെട്ടെന്ന് ഇതിൻ്റെ നടപടി സ്വീകരിക്കണമെന്ന് ഡിപ്പാർട്ട്മെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്നു.
കൊണ്ട് ഈ മരം ഉണങ്ങി നിൽക്കുകയാണ്. അന്ന് പരാതി പറഞ്ഞിട്ടും അവരാരും കേൾക്കുന്നില്ല. മരത്തിൻ്റെ കമ്പൊടിഞ്ഞ് വീണ് ബൈക്കുകാരൻ്റെ മണ്ടയിലും വീണ് ബൈക്കുകാരൻ മറിഞ്ഞ് വീണ് ആ കുഴിയായി. അങ്ങനെ ഒത്തിരി പഞ്ചായത്തിലും പറഞ്ഞിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്, അവർ ഫോറസ്റ്റുകാരുടെ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം വന്ന് നോക്കി കണ്ടു കേട്ട് പോയി. മുറിക്കാം മുറിക്കാമെന്ന് പറയുന്നേ ഉള്ളൂ.
ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഇതൊരു അപകടം വന്നെങ്കിലേ ഇതിൻ്റെ ആ ഇത് വരത്തുള്ളൂ. അപകടം വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ ആ പ്രയാസങ്ങളും ഇതൊക്കെ അറിയുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ഇത് മുറിക്കും മുറിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു മരം കൂടെ റോഡിലോട്ട് ചരിഞ്ഞ് ഉണങ്ങി നിൽപ്പുണ്ട്. അതും അപകടസ്ഥിതിയിൽ നിൽക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ വേണ്ടതായ നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.